നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് അപകടത്തിൽ പരിക്ക് പറ്റുന്നത്. വളരെ ദുഃഖകരമായ ഒരു അപകടം തന്നെയാണ് ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ അവർ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയുമാണ്. ആ ഒരു പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ എം എൽ എയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയിൽ ആ, ചില പുരോഗതികൾ ഉണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ വളരെ ഗുരുതരം എന്നായിരുന്നു ആ, റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എല്ലാവരും കേരള മനസാക്ഷി ആ, അത്തരത്തിൽ നടുങ്ങി തിരി തരിച്ചു നിന്ന ഒരു സന്ദർഭം തന്നെയായിരുന്നു അത്. പക്ഷെ ആ ഒരു വാർത്ത പല മാധ്യമങ്ങളും വളരെ ആ, ആ, പെട്ടെന്ന് തന്നെ ബ്രേക്ക് ചെയ്യുകയും ബിഗ് ബ്രേക്കിംഗ് ആയി പല മാധ്യ ആ, ദൃശ്യമാധ്യമങ്ങൾ നൽകുകയും ചെയ്തു. അത് സോഷ്യൽ മീഡിയയിലടക്കം വാർത്തയുടെ ആ, ലിങ്കുകൾ എത്തുകയും ഫേസ്ബുക്കിലടക്കം ഷെയർ ചെയ്യപ്പെടുകയൊക്കെ തന്നെ ചെയ്തു. നമുക്കറിയാം, ഇപ്പോൾ അങ്ങനെയാണ്, പെട്ടെന്ന് തന്നെ വാർത്ത ആ, നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. തുടരെ ആ, അത് യൂട്യൂബിൽ കാണുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇതോടൊപ്പം തന്നെയാണ് ചില ആ, ആ, സംഭവങ്ങൾ, അതായത് ഒട്ടും നല്ലതല്ലാത്ത, ഏഹ് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ചില ചിലരുടെ പ്രതികരണങ്ങൾ. അത് ഇതിനകം തന്നെ കഴിഞ്ഞ ദിവസം ആ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അത് ആ, ഫേസ്ബുക്കിലൂടെ അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഉമാ തോമസ് എം എൽ എയെ പരിക്കുപറ്റി ആ, വാഹനത്തിലേക്ക്, ആംബുലൻസിലേക്ക് കയറ്റുന്ന ആ ഒരു ദൃശ്യം പങ്കുവെച്ചുകൊണ്ട്, പല ആ, ചാനലുകളുടെയും ദൃശ്യം പങ്കുവെച്ചുകൊണ്ട് അതിന് താഴെ വന്ന കമന്റുകൾ, എന്തിനാണ് ഇത്ര ധൃതി, ആംബുലൻസ് പതുക്കെ പോയാൽ മതി, ഈ തള്ളയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, ഇത്തരത്തിൽ കൃത്യമായും ആ, കൃത്യമായ ആളുകളെ മനസ്സിലാക്കുന്ന, ഫേക്ക് I D അല്ലാത്ത ആളുകളെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഐ ഡികളിൽ നിന്നും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ കമന്റുകൾ വന്നിരുന്നു. ആ ഒരു കമന്റുകൾക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു സംഭവം നമ്മളെ എങ്ങോട്ടാണ് എത്തിക്കുന്നത് എന്നതിലേക്കാണ് ആ, കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ ഉയരുന്നത്. അതായത് പ്രധാനമായും ആ, നമ്മുടെ വീട്ടിലെ ഉണ്ടാവുന്ന ഒരു ദുരന്തത്തിൽ പോലും അതിൽ പോലും രാഷ്ട്രീയം കാണുന്നതിലേക്ക് മലയാളികൾ മാറിത്തുടങ്ങിയോ എന്നതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. ഉമാ തോമസിനെ നമുക്കറിയാം, അത് അവരുടെ രാഷ്ട്രീയത്തെ നമുക്ക് വിമർശിക്കാം. അവർ എങ്ങനെയാണ് എം എൽ എ ആയി എത്തിയത്, ആ സമയത്ത് നടന്ന വാദ പ്രതിവാദങ്ങൾ, ആ, രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടതും വലതും ബി ജെ പി ഒക്കെ തന്നെ പ്രത്യ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. അവർ ആ, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് അവർ അവിടെ വന്ന് വിജയിക്കുകയും ചെയ്തു. മാത്രമല്ല, നിയമസഭയിലെത്തി അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അവർ ഓരോ കാര്യങ്ങളും നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അവരുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഈ ഉമാ തോമസ് അല്ല, ഏതൊരു ആ, സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ ഒരു അ- ഇങ്ങനെയൊരു അപകടത്തിൽ പെടുമ്പോൾ ഇങ്ങനെയാണോ നമ്മുടെ ആ, മലയാളികൾ പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ ആ, അ- ഇത്തരത്തിലുള്ള വിമർശനങ്ങളാണോ ഉയർത്തേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉയരുന്നത്. ഇതിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നത് കെ റെയിലാണ്. അതായത് കെ റെയിലുമായി ബന്ധപ്പെട്ട് ഉമാ തോമസ് അടക്കമുള്ള യു ഡി എഫ് നേതാക്കന്മാർ കൃത്യമായ നിലപാടെടുക്കുകയും കെ റെയിലിനെതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്തിനാണ് ഇത്ര ധൃതി, പതുക്കെ പോയാൽ പോരെ എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നത്. അതായത് നമ്മുടെ മന്ത്രിമാരടക്കം പല സന്ദർഭങ്ങളിലും ഈ ഒരു വേഗതയെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ കെ റെയിലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കെ റെയിൽ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് എത്താമായിരുന്നു എന്ന തരത്തിലുള്ള കമന്റുകളായിരുന്നു ഇടാറുള്ളത്. ആ എന്തിനാണ് ഇത്ര ധൃതി എന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വി ശിവൻകുട്ടി പോലുള്ള ആളുകളാണ് ഫേസ്ബുക്കിൽ ആദ്യം തുടങ്ങി വെച്ചത്. അത്തരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കമന്റുകളാണ് ഇപ്പോൾ ഈ അണികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ ഇവരെല്ലാം തന്നെ സി പി എം ആണെന്നോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടി ആളുകളില്ല എന്നൊന്നും പറയാതിരിക്കാൻ സാധിക്കില്ല. മറ്റുള്ളവരുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും ഇത് തീർത്തും മ്ലേച്ഛമായ ഒരു സംസ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മലയാളിയുടെ സംസ്കാരം വലിയ ഉന്നതിയിലാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു പ്രായമായ അമ്മ അല്ലെങ്കിൽ പ്രായമായ ഒരു സ്ത്രീ ഒരു പൊതു പരിപാടിയിൽ വെച്ച് വലിയ ഒരു അപകടം അവർക്ക് സംഭവിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ അവർ ഈ ഒരു താഴ്ചയിലേക്ക് വീഴുകയും അവരുടെ തല പൊട്ടി ചോര ഒഴുകി അവരെ ആംബുലൻസിലേക്ക് കയറ്റുന്ന ദൃശ്യത്തിന് താഴെ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നവരുടെ മാനസികാവസ്ഥ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ തന്നെ അവർ വളരെ പോസിറ്റീവായി ചിലരെങ്കിലും ഇന്നലെ ഇന്നലെ രാത്രി തന്നെ ഫേസ്ബുക്കിൽ ഉമാ തോമസിന്റെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥന നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു. അത് ബി ജെ പിയുടെ ആളുകളുണ്ട്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളുണ്ട്. സന്ദീപ് വാചസ്പതിയെ പോലുള്ള, പി കെ കൃഷ്ണദാസിനെ പോലുള്ള ബി ജെ പി നേതാക്കൾ ഇന്നലെ തന്നെ ഉമാ തോമസ് ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന തരത്തിൽ പ്രതികരണങ്ങൾ ഇട്ടിരുന്നു. അത് വളരെ പോസിറ്റീവായി കാണേണ്ട ഒന്ന് തന്നെയാണ്. അതിന് താഴെയും ഇത്തരത്തിൽ ബി ജെ പി നേതാക്കൾ നേതാക്കൾക്ക് അപകടം പറ്റിയാൽ ഇങ്ങനെ കോൺഗ്രസ്സുകാർ ഇടുമോ എന്നൊക്കെ ചോദിച്ച് ബി ജെ പി അണികൾ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. നമ്മൾ ആ രീതിയിൽ കാര്യങ്ങൾ എടുക്കേണ്ടതില്ല. നമ്മൾ ഒരു അപകടം മുനമ്പത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ അവിടെ ഇത്തരത്തിൽ കോൺഗ്രസ് ആണ്, ബി ജെ പി ആണ്, സി പി എം ആണ് എന്ന് കണ്ട് പ്രതികരിക്കുന്ന രീതി അത് നമ്മുടെ മലയാളിയുടെ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രബുദ്ധത എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിൽ നടിച്ചുകൊണ്ട് നമ്മൾ ഉത്തരേന്ത്യക്കാരെ കുറ്റം പറയുകയും മലയാളി വലിയ സംഭവമാണ് എന്ന് പറയുകയും ചെയ്ത് നടന്നു നടന്നാൽ പോരാ. ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിലെങ്കിലും അല്പം സംസ്കാരം പുലർത്തിയാൽ നന്നാവും എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. മറ്റൊന്ന്, പണ്ട് ശ്രീനിവാസൻ സത്യനന്തിക്കാട് ചിത്രമായ തലയണ മന്ത്രത്തിൽ ഇങ്ങനെ ഈ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഒരു രംഗമുണ്ട്. അതായത് അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന മാമുക്കോയെയും ശ്രീനിവാസനെയും കാണാൻ ഇന്നസെന്റ് എത്തുന്ന ഒരു രംഗമുണ്ട്. അവിടെ വെച്ച് കാറിനെ കുറിച്ചും കാറിന്റെ മോശം അവസ്ഥയെക്കുറിച്ചും ഡ്രൈവറെക്കുറിച്ചും കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ മാമുക്കോയയുടെ കയ്യിൽ നിന്നും ഇന്നസെന്റിന് നല്ല അടി കിട്ടുന്നുണ്ട്. അതേ രീതിയിൽ ഒരു ഡയലോഗ് കൂടി മാമുക്കോയ പറയുന്നുണ്ട്, ആശുപത്രിയിൽ കിടന്ന് കിടക്കുമ്പോഴല്ല ഇത്തരം ചെറ്റ വർത്തമാനം പറയേണ്ടത് എന്ന്. അത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. എന്തായാലും ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തുകൊണ്ട് അവർ വീണ്ടും പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.